നമസ്കാരം. കാക്കനാട് സിവിൽ സ്റ്റേഷനിലാണ്. ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം ഒരു വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ആ വാഹനം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. വോക്സ് വാഗന്റെ വിർട്ടസ് എന്ന് പറയുന്ന ഈ വാഹനം കാക്കനാട് RTO motor vehicle ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ ദിവസം ഈ വാഹനം കസ്റ്റഡിയിലെടുത്തത്. ഈ വാഹനം അവരുടെ സെയിൽസ് ഓഫീസർ എടുത്തുകൊണ്ട് കറങ്ങുകയായിരുന്നു. ഏകദേശം 19,000 കിലോമീറ്ററോളം ഈ വാഹനം ഓടിയെന്നും ഇതിന് ടാക്സോ മറ്റ് രേഖകളോ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ മോട്ടോർ വാഹന വകുപ്പിലേക്ക് പിഴ അടയ്ക്കണം എന്ന് പറഞ്ഞാണ് ഈ വാഹനം കസ്റ്റഡിയിലെടുത്തത് എന്നാണ് അന്ന് വാർത്ത വന്നിരുന്നത്. ഞങ്ങളിവിടെ വന്നു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു. ഈ വാഹനം വോക്സ് വാഗൻ കമ്പനിയുടെ മരടിലുള്ള ഷോറൂമിൻ്റെ വാഹനമാണ്. മരടിലുള്ള ഷോറൂമിൻ്റെ ലൈസൻസ്, ട്രേഡ് ലൈസൻസുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് അവർക്ക് ട്രേഡ് ലൈസൻസ് ഇല്ല എന്നാണ് ഇവിടെ നിന്ന് അറിഞ്ഞത്. അപ്പോൾ അവർ ഞങ്ങൾ ആ വോക്സ് വാഗൻ്റെ അവരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ 2023 ഒരു ട്രേഡ് ലൈസൻസിന് അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ ഇതുവരെയും അതിലൊരു തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഷോറൂം അടച്ചു, ഷോറൂമിന് ട്രേഡ് ലൈസൻസ് ഇല്ല എന്ന രീതിയിൽ പുറത്തേക്ക് വാർത്തകൾ വന്നതെന്നാണ് ഔദ്യോഗികമായിട്ട് അവർ നമുക്ക് അടുത്ത ദിവസം ബൈറ്റ് തരാമെന്ന് പറഞ്ഞ് അനൗദ്യോഗികമായിട്ട് അവർ പറഞ്ഞായിരുന്നു. ഇപ്പം ഈ വാഹനം RTO ഓഫീസിൽ പിടിച്ചു വെച്ച് ഏകദേശം 20 ലക്ഷത്തോളം രൂപ വരുന്ന വാഹനമാണ്. കഴിഞ്ഞ ദിവസം റോഡ് ചെക്കിങ്ങിൻ്റെ സമയത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരാണ് ഈ വാഹനം കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈ പറഞ്ഞതുപോലെ സിവിൽ സ്റ്റേഷനിൻ്റെ കോമ്പൗണ്ടിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ വാഹനം ഡെമോ കാറാണ് എന്നാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ RTO ആയിട്ട് സംസാരിച്ചിരുന്നു. RTO നൽകുന്ന വിശദീകരണങ്ങൾ ഇവയാണ്.
വോക്സ് വാഗൻ്റെ വാഹനമായിരുന്നു. ഡീലർഷിപ്പിൽ നിന്നും വാഹനം ഓടിക്കാനായിട്ട് എടുത്തിരുന്നതായിരുന്നു. അതിൻ്റെ ടാക്സ് കുറവുണ്ടായിരുന്നു. നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അത് പിടിക്കുകയും അതിൽ ചലാൻ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 21/7/23 മുതൽ 20/7/24 വരെയുള്ള ടാക്സ് ഏകദേശം 31,580 രൂപ ഇന്ന് അടച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ബാക്കി പെനലൈസേഷൻ ഉണ്ട്. വാഹനം വിട്ടുകൊടുക്കും. ഷോറൂം ക്ലോസ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലൈസൻസ് സംബന്ധമായിട്ട് ട്രേഡ് സർട്ടിഫിക്കറ്റ് സംബന്ധമായിട്ടുള്ളൊരു അപേക്ഷ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തീരുമാനം വരുന്നതേ ഉള്ളൂ. അതോടനുബന്ധിച്ച് അതിൻ്റെ കാര്യങ്ങളിൽ അനന്തര നടപടികളുണ്ടാവും. മോട്ടോർ വാഹന വകുപ്പിലെ അപേക്ഷ അവർ നൽകിയിട്ടുണ്ട്, അവരെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ട്രേഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് തന്നെയാണല്ലോ. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു കുറവുകളോ വല്ലതും ഉണ്ടായിട്ടുണ്ടാവാം. അതിനെ സംബന്ധിച്ച് തീരുമാനം വരുന്നുണ്ട്.
അവർ ഫോം 19 ഉണ്ടാവണം, TCR exhibit ചെയ്തിട്ടുണ്ടാവണം, അതുപോലെ തന്നെ ഓടിക്കുന്ന ആൾക്ക് ലൈസൻസ് ഉണ്ടാവണം, ഫ്രണ്ടിലും പുറകിലും TCR number form 19-ന്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ടാവണം. അതിന് കാര്യങ്ങൾ മതിയാവും.
ഈ വാഹനത്തിനൊക്കെ ഉണ്ടായിരുന്നു.
ഈ വാഹനത്തിന്റെ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്, TCR number. ഇത് ഡെമോ വെഹിക്കിളാണ്. ഡെമോ വെഹിക്കിൾ എന്ന കാറ്റഗറിയിൽ പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കത് ഉപയോഗിക്കാനുള്ള പ്രൊവിഷൻസ് ഇട്ടിട്ടുണ്ട്. അതിന് 1/15 ഇയർ ടാക്സ് അടച്ചാൽ മതി. അത് 15 വർഷത്തെ ടാക്സ് ആണ്. അതിന് പകരം ഒരു വർഷത്തെ ടാക്സ് അടച്ച് ഡെമോ വെഹിക്കിൾ എന്നുള്ള സ്റ്റാറ്റസിൽ അവർക്ക് ഓടിക്കാം. TCRലാണല്ലോ, അവർ ടാക്സ് അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഡെമോ വെഹിക്കിളായിട്ടാണ് അത് വരുന്നത്. അവർ ലെറ്റർ തന്നിട്ടുണ്ട് ഡെമോ വെഹിക്കിൾ. ഇപ്പോഴാണ് ലെറ്റർ ഞാൻ കണ്ടത്, ഇപ്പോഴാണ്. അതിൽ ഡെമോ വെഹിക്കിൾ എഴുതിയിട്ടുണ്ട്. നിലവിൽ 31,580 രൂപ, 31580 ആണ് അതിൻ്റെ എമൗണ്ട്. അവർക്ക് 20/7/24 വരെയുള്ള ടാക്സ് അടച്ചു. ഇത് ഡീലർക്ക് നിയമപ്രകാരം വിൽക്കാം. അത് സ്വാഭാവികമായിട്ടും ഏത് വിലയ്ക്കാണോ അവർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വിലയ്ക്ക് വിൽക്കാം. പക്ഷേ ബാക്കി ടാക്സ് അടയ്ക്കേണ്ടി വരും, ബാലൻസ് ആയിട്ടുള്ള ബാക്കി നടപടികളെല്ലാം ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം വില കുറഞ്ഞൊരു വാഹനം കിട്ടും എന്നുള്ളതാണ് അയാൾക്ക് പോയിന്റ് ഓഫ് വ്യൂവിൽ വരിക. പക്ഷെ ഓടിയത് അയാൾ തന്നെ സഹിക്കേണ്ടി വരും.
ഈ വാഹനത്തിന് 34,000-ൽ പരം രൂപ Volkswagen അധികൃതർ ഇപ്പോൾ പിഴയായിട്ട് അടച്ചിട്ടുണ്ട്. പിഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിന് ടാക്സ് ഇല്ലായിരുന്നു, ഇത്രയും കാലത്തെ ടാക്സ് ആയിട്ട് അത്രയും രൂപ അടച്ചിട്ടുണ്ട് എന്നാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇനി നിയമപരമായിട്ട് അവർക്ക് ഈ വാഹനം കൊണ്ടുപോകാം. അതിന്റെ ഉദ്യോഗസ്ഥൻ, അതായത് വാഹനം കസ്റ്റഡിയിലെടുത്ത ഉദ്യോഗസ്ഥൻ ആ പേപ്പർ സൈൻ ചെയ്യണം. അതിനുശേഷം അവർക്ക് ഈ വാഹനം കൊണ്ടുപോകാം എന്നാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ മനോജ് സാറ് RTO നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ വാഹനം ഡെമോ കാറാണ്. ഇനി ഇവർക്ക് ഈ വാഹനം ഡെമോ കാറ്റഗറിയിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ വാഹനം വിൽപ്പന നടത്തുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത്രയും നാൾ ഉപയോഗിച്ചതുകൊണ്ട് ഡെമോ ആയിട്ട് ഉപയോഗിച്ച വാഹനം വിൽപ്പന നടത്തുന്നത് എന്ത് തന്നെ ആയാലും ഈ ഒരു വാഹനം റോഡിലേക്ക് ഇറക്കി അത് ഷോറൂം അധികൃതരായാലോ നമ്മളായാലോ ഉപയോഗിക്കുന്ന ആളുകളാണോ ആരായാലും അതിൻ്റെ കൃത്യമായ രേഖകളില്ല എങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുക്കും. അവർ പറയുന്ന പിഴ ഈടാക്കുകയും ചെയ്യും. ഇപ്പോൾ ഇതിനകത്ത് ഒരു വിവാദം വരാൻ പോകുന്നത് Volkswagen അധികൃതരും ഈ ഷോറൂം അധികൃതരും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട്. കാരണം അവർ ഇത്രയും നാൾ ട്രേഡ് ലൈസൻസിന് അപേക്ഷ കൊടുത്തതാണ്. അപേക്ഷ വൈകിപ്പിച്ചത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങൾക്കിടയിലാണ് ഈ വാഹനം കസ്റ്റഡിയിലെടുക്കുന്നത്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് നിയമപരമായിട്ട് കസ്റ്റഡിയിലെടുത്തു. അവർ അതിന് പിഴ ഈടാക്കുകയും ചെയ്തു. ടാക്സ് അടയ്ക്കാത്തതിനാണ് പിഴ. തിരിച്ച് Volkswagen അധികൃതർ അവർക്കെതിരെയും സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇതാണ് ലക്ഷങ്ങൾ പിഴയടക്കണം എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത വന്ന വാഹനം. 34,000 ചില്ലറ രൂപയാണ് ഇപ്പോൾ ഇതിന് പിഴയടച്ചിരിക്കുന്നത്.